നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ട് ദിവസമായി നമ്മൾ കേരളത്തിൽ കേൾക്കുന്നൊരു വാക്കാണ് S I R. Vote ചെയ്യാനുള്ള നമ്മുടെ അവകാശം തടഞ്ഞുകൊണ്ട് ഒരു പുതിയൊരു പദ്ധതിയുമായി സർക്കാർ വരികയാണ്. ഇത്രയും കാലം നമ്മൾ വോട്ട് ചെയ്തിരുന്ന ആളുകളാണെങ്കിൽ ഏകദേശം നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇപ്പോൾ വോട്ടവകാശമില്ല. അവർ പുതുതായി വോട്ട് ചേ വോട്ട് ചേർക്കേണ്ടി വരും. അതുപോലെ തന്നെ പഴയ വോട്ടുള്ള ആളുകളും ഒരു ഫോം ഫില്ലപ്പ് ചെയ്ത് S I R form our clear ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കൂട്ടുകാർ കമൻറ്റ് ചോദിച്ചിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം മറുപടിയായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ഫോമുകൾ പൂരിപ്പിക്കേണ്ടത്, മൂന്ന് വിഭാഗത്തിലുള്ള ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, നാട്ടിലില്ലാത്ത പ്രവാസികളായ ആളുകൾ, വീട്ടിൽ വീട് വീട്ടിലാരുമില്ലാത്ത ആളുകൾ എന്നിവർ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിന് മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഫർമേഷൻ മീഡിയ എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ, രാഷ്ട്രീയപരമായ കാര്യങ്ങൾ എന്നിവ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. സർക്കാരിൽ നിന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇതുപോലത്തെ കാര്യങ്ങൾ വരുന്ന സമയത്ത് നമ്മളത് ടെൻഷൻ അടിച്ച് ചെയ്യാതെ നമ്മൾ കാര്യങ്ങൾ തീരുമാനിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് എസ് I R നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കും. ഇതിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നമുക്ക് ഓരോ ഓരോ കാര്യങ്ങൾ നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക നമ്മളൊന്ന് പരിശോധിക്കുക. വെബ്സൈറ്റിൽ നിന്നും താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ലിങ്കിൽ കയറി നിങ്ങൾക്ക് നിങ്ങളുടെ വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്യാം. അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ എല്ലാം നാട്ടിലുള്ള ഓരോ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മുടെ പട്ടിക വരുന്നുണ്ട്. അതിൽ നമ്മുടെ പേരുകളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. നമ്മുടെയോ അതല്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുടെയോ അതല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെ പേരുണ്ടോ എന്ന് ഒന്ന് നോക്കുക. ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വോട്ടർ പട്ടികയിൽ എത്രാമത്തെ നമ്പറായിട്ടാണ് അവരുടെ പേരുള്ളതെന്ന് എവിടെയെങ്കിലും ഒന്ന് രേഖപ്പെടുത്തി വെക്കുക. അതിനുശേഷം ഈ ഒരു ഫോമുമായി വരുന്ന ഉദ്യോഗസ്ഥർ വീട്ടിൽ, ബി എൽ ഒമാർ നിങ്ങളുടെ വീട്ടിൽ വരുന്ന സമയത്ത് ആ ഫോമിൽ മലയാളത്തിലും ഇംഗ്ലീഷിലുമുണ്ട്. അതിൽ നിങ്ങൾ വളരെ കൃത്യമായി പൂരിപ്പിക്കുക. അതിലവർ ചോദിക്കുന്നുണ്ട് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത്. ആ കോളത്തിൽ കറക്റ്റായി തന്നെ നിങ്ങളുടെ പേരും അതുപോലെ തന്നെ മറ്റ് നമ്പറുകളും ആ വോട്ടർ പട്ടികയിൽ ഏത് നമ്പറായിട്ടാണ് നിങ്ങളുടെ പേരുള്ളത് അതവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക.
പിന്നീട് നിങ്ങളുടെ ഒരു ഫോട്ടോ കൂടി അവിടെ പതിപ്പിച്ച പതിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വോട്ടവകാശം പുനഃസ്ഥാപിക്കും. നിങ്ങൾക്ക് വേറെ ഒരു കാര്യവും ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ വോട്ടർ പട്ടികയിൽ നമ്മുടെ മാതാപിതാക്കളുടെ പേരുണ്ടെങ്കിൽ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളുടെ പേരുണ്ടെങ്കിൽ അവർക്ക് മറ്റു കാര്യങ്ങളും ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല, മറ്റു കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. അവരും ഈ പേര് ഈ ഒരു ഫോമിൽ എഴുതിയാൽ മാത്രം മതിയാകും. ഇനി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നമ്മുടെ കുടുംബക്കാരെയോ നമ്മുടെ മാതാപിതാക്കളുടെ പേരില്ലാത്ത ആളുകളെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ഓരോ പ്രായത്തിനനുസരിച്ചാണ് അങ്ങനെ തരംതിരിച്ചിട്ടുള്ളത്. ആ പ്രായം എന്തെല്ലാമെന്ന് നമുക്ക് വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ നോക്കാം. അതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിന് മുമ്പ് ജനിച്ച ആളുകളാണെങ്കിൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിന് മുമ്പ് ജനിച്ച ആളുകളാണെങ്കിൽ അവർ ജനിച്ച സ്ഥലം ഇന്ത്യയിലാണെന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും ഒരു രേഖ അവരുടെ കൈവശം ഉണ്ടായിരിക്കണം. അതിന് അവരുടെ പാസ്പോർട്ട് ഉപയോഗിക്കാം. പാസ്പോർട്ടിൽ നമ്മുടെ ജനനസ്ഥലം രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അതല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റുകൾ നമുക്ക് ഉപയോഗിക്കാം. ഇതിൽ പല ആൾക്കും താഴെ കൊടുത്തിട്ട് കമൻറ്റ് ചോദിച്ചിരുന്നു, എസ് എൽ സി ബുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അതല്ലെങ്കിൽ S L C book passport expire ആയിട്ടുണ്ട്, അതല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ആളുകളാണെന്നെല്ലാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതിൽ എക്സ്പയറി ഡേറ്റ് പ്രശ്നമുണ്ടാകില്ല. നമ്മൾ ജനിച്ചത് ഇന്ത്യയിലാണെന്ന് തെളിയിച്ചാൽ മാത്രം മതിയാകും. അതിനൊന്നുകിൽ പാസ്പോർട്ട്, അതല്ലെങ്കിൽ അവരുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ്. നമ്മൾ ഒന്നാം ക്ലാസ്സിൽ വരെ സ്കൂളിൽ പോയിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ആ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ സർട്ടിഫിക്കറ്റ് ലഭിക്കും. ആ ഒരു സർട്ടിഫിക്കറ്റ് വെച്ചാൽ മതിയാകും. അതിനുശേഷം നിങ്ങളുടെ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ രേഖയെ ആധാർ കാർഡ് കൂടി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും വോട്ടവകാശം ലഭിക്കും. ഇനി മറ്റൊരു കൂട്ടരെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ ഒന്നിനും ഇടയിൽ ജനിച്ച ആളുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിനും ഡിസംബർ രണ്ടായിരത്തി നാല് ഡിസംബർ ഒന്നിനും ഇടയിൽ ജനിച്ച ആളുകൾക്ക് നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കളുടെ പേര് വോട്ടർ പട്ടികയിലുണ്ടെങ്കിൽ അവർ കൂടുതൽ രേഖകളൊന്നും ഹാജരാക്കേണ്ടി വരില്ല. അതല്ല, മാതാപിതാക്കളുടെ വോട്ട് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ആധാർ കാർഡിൻ്റെയും അവർ ഇന്ത്യയിലാണ് ജനിച്ചതിൻ്റെയും ഒരു രേഖ കൂടി വെക്കണം. അതിനുശേഷം മാതാവിൻ്റെയോ പിതാവിൻ്റെയോ മരണ സർട്ടിഫിക്കറ്റ് അല്ലാതെ മറ്റെന്തെങ്കിലും രേഖ, അവർ ഇന്ത്യയിലാണ് ജനിച്ചതിനുള്ള പാസ്പോർട്ടിൻ്റെ കോപ്പി, അതല്ലെങ്കിൽ നമ്മൾ മുകളിൽ പറഞ്ഞ സ്കൂൾ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി. ഇപ്പോൾ ഇതിൽ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്, മാതാവും പിതാവും മരണപ്പെട്ടു പോയ ഒരുപാട് വ്യക്തികളുണ്ട്. അവർക്ക് അവർ സ്കൂൾ പഠിച്ചിരുന്ന കാലത്ത് സ്കൂൾ ഏത് സ്കൂളിലാണോ പഠിച്ചതെന്ന് ഓർമ്മയുണ്ടെങ്കിൽ അവിടെ നിന്നും അവർക്ക് അവരുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് ലഭിക്കും. അവരുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി ആയാലും ആയാലും മതിയാവും. അതല്ലെങ്കിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ അവരുടെ പേരുണ്ടെങ്കിൽ അത് മതിയാകും. ഈ ഒരു കാര്യം മാത്രം അവർ നൽകിയാൽ മതി. അതിനുശേഷം രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ച ആളുകളുണ്ട്. രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ച ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ജനന സർട്ടിഫിക്കറ്റ് ഓൺലൈനിൽ നിന്ന് ലഭിക്കും. സ്കൂൾ സർട്ടിഫിക്കറ്റ് ഒട്ടുമിക്ക ആളുകളും സ്കൂളിൽ പോയത് ആളുകളായിരിക്കും. അങ്ങനെ സ്കൂൾ സർട്ടിഫിക്കറ്റ് അവിടെ നിന്ന് ലഭിക്കും. ആധാർ കാർഡുമുള്ള ആളുകൾ തന്നെയാണ്. ഈ ഒരു മൂന്ന് കോപ്പിയും അതിനുശേഷം മാതാവിൻ്റെയും പിതാവിൻ്റെയും കേരളത്തിലാണ് ജനിച്ചതെന്നുള്ള കോപ്പിയും കൂടി മതി മാത്രം മതിയാകും. നമുക്കറിയാം, മറ്റു സംസ്ഥാനങ്ങളിൽ ഇത് നടപ്പിലാക്കിയപ്പോൾ ഒരുപാട് വോട്ടർ വോട്ടുകൾ കുറഞ്ഞിരുന്നു. ഏകദേശം അഞ്ച് പത്ത് ലക്ഷത്തോളം ആളുകളുടെ വോട്ടാണ് കുറഞ്ഞത്. അവിടെ നമുക്കറിയാം, നമ്മുടെ കേരളത്തിലുള്ളതുപോലെ തന്നെ രേഖയുടെ കാര്യത്തിൽ അത്ര അവർ ആക്റ്റീവായിരിക്കില്ല. അതുപോലെ തന്നെ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും അത്ര അത് കാര്യമായിട്ട് എടുത്തിരുന്നില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, ഒരു ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏത് രാഷ്ട്രീയ പാർട്ടികളായാലും ശരി ഇതിനെല്ലാം മുൻപന്തിയിലുണ്ടാകും. അതുപോലെ തന്നെ മതപരമായ കമ്മിറ്റികൾ, പള്ളി കമ്മിറ്റികൾ, അമ്പല കമ്മിറ്റികൾ എല്ലാ കാര്യത്തിലും അവരെ സഹായിക്കാനുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇവർ ഈ ഫോമുമായി വരുന്ന സമയത്ത് നിങ്ങൾ ആ ഫോം കൈവശം വെക്കുക. അതിനുശേഷം അത് വൃത്തിയായി വായിച്ചതിന് ശേഷം ഉള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നീട് നമുക്കിതിന് ഇതിന് വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഇതിന് നമുക്ക് അപ്പീൽ നൽകാൻ സൗകര്യമുണ്ടാകും. അതിനുശേഷം നമുക്ക് വീണ്ടും അപ്പീൽ നൽകാൻ സൗകര്യമുണ്ടാകും. കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. ഒരു വോട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അത്രയും വോട്ട് കുറയുന്നത് കൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികളും ഇതിനെ ആക്റ്റീവായി തന്നെ നമ്മുടെ ഒപ്പം ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ഇതിൽ പ്രവാസികളായ ആളുകൾ, അതല്ലെങ്കിൽ നാട്ടിൽ നാട്ടിലില്ലാത്ത ആളുകളെല്ലാം ഉണ്ട്. അവർക്ക് ഇക്കാര്യങ്ങൾ ഏൽപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ അടുത്ത ബന്ധുവിനെയോ അല്ലെങ്കിൽ അയൽവാസിയെയോ ഏൽപ്പിക്കാം. അവർ ഇക്കാര്യങ്ങൾ ഫില്ലപ്പ് ചെയ്ത് അവർ നൽകിയാൽ മതിയാകും. അതുപോലെ തന്നെ ഇതിലൊരു ഫോട്ടോ ഒട്ടിക്കണമെന്ന് പറയുന്നുണ്ട്, അത് നിർബന്ധമില്ല എന്നും പറയുന്നുണ്ട്. ഏതായാലും വീട്ടിലുള്ള ആളുടെ ഒരു ആളുടെ എല്ലാം ഒരു ഫോട്ടോ നമ്മൾ കൈവശം വെക്കുക, നമ്മൾ ഒന്ന് റെഡിയാക്കി വെക്കുക. അവർ ഫോട്ടോ ഒട്ടിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഫോമിൽ ഫോട്ടോ കൂടി ഒട്ടിക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ചെയ്തു വെക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. അതിൽ നമ്മുടെ വേണ്ടപ്പെട്ടയോ നമ്മുടെ പേരുകളുണ്ടോ ജസ്റ്റ് ചെക്ക് ചെയ്യുക. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക എന്ന് പറയുന്ന സമയത്ത് അതിൽ ഇപ്പോൾ നാൽപ്പത് വയസ്സിന് മുമ്പ് മുകളിലുള്ള ആളുകൾക്ക് മാത്രമായിരിക്കും അതിൽ വോട്ടുണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഒരു ഇരുപത്തിമൂന്ന് കൊല്ലത്തോളമായി മരണപ്പെട്ടു പോയ ആളുടെ എല്ലാം പേരുകൾ അതിലുണ്ടാകും. അത് കറക്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ തന്നെ ഒട്ടുമിക്ക ആളുടെയും പേര് അതിലുണ്ട്. നമ്മുടെ ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കളുടെ പേര് അതിലുണ്ടാകും, അവരുടെ മാതാപിതാക്കളുടെ പേര് അതിലുണ്ടാകും. അങ്ങനെ പല ആളുടെയും പേര് അതിലുണ്ട്. നമ്മളൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ഓരോ ബൂത്തിലും വന്ന് എഴുന്നൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് വരെയുള്ള വോട്ടർമാർ അതിലുണ്ട്. ഓരോ കാര്യവും നമ്മൾ വള്ളിപ്പുള്ളി തെറ്റാതെ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇനി അങ്ങനെ ചെക്ക് ചെയ്യാൻ സാധിക്കാത്ത ആളുകളുണ്ട്. അത് ചെറിയ ചെറിയ എഴുത്തായതുകൊണ്ട് ചെക്ക് ചെയ്യാൻ സാധിക്കാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ അന്നത്തെ വീടിൻ്റെ നമ്പർ നമുക്ക് ചില ആളുകൾക്ക് ഓർമ്മയുണ്ടാകും. റേഷൻ കാർഡിൻ്റെ കോപ്പിയിലൊക്കെ അന്ന് വീടിൻ്റെ നമ്പർ ഉണ്ടാകും. അങ്ങനെ വീടിൻ്റെ നമ്പർ ജസ്റ്റ് വെച്ച് നോക്കാം. അന്നത്തെ നമ്മുടെ വോട്ടർ I D കാർഡിൽ കെ എൽ തുടങ്ങുന്ന ഒരു വോട്ടർ I D കാർഡാണ് നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. ആ വോട്ടർ I D കാർഡിലെ നമ്പറിൻ്റെ ലാസ്റ്റ് നാലക്കമുണ്ട്, അത് വെച്ച് ചെക്ക് ചെയ്ത് നോക്കാം. അതിൽ നിന്ന് നമ്മുടെ അയൽവാസികളുടെ പേരെല്ലാം അതിൽ കാണുന്നുണ്ട്. അതിൻ്റെ അടുത്തായിട്ട് നമ്മുടെ വീട്, നമ്മുടെ പേരുണ്ടാകും. അങ്ങനെ പല കാര്യം കൊണ്ട് നിങ്ങൾക്കത് ചെക്ക് ചെയ്യാം. ഏതായാലും ഫോം കൈവശം വരുന്ന സമയത്ത്, നിങ്ങളുടെ ഈ കൈവശം വരുന്ന സമയത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കാതെ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം കാര്യങ്ങൾ വളരെ വിശദമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പൂരിപ്പിച്ച് അവർക്ക് നൽകുക. നൽകിക്കഴിഞ്ഞാൽ അവർ നിങ്ങൾക്കൊരു കൈപ്പറ്റ രസീത് നൽകും. ആ കൈപ്പറ്റ രസീത് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.